നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ വെയിറ്റ് ലോസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വെയിറ്റ് ലോസിൽ ഞാൻ എങ്ങനെയാണ് വെയിറ്റ് കുറയ്ക്കുന്നത് അല്ലെങ്കിൽ വെയിറ്റ് കുറച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഓണം വന്ന സമയത്ത് കുറച്ച് അതിനൊരു ബ്രേക്ക് ഉണ്ടായി. കാരണം ഓണസദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ചപ്പോഴത്തേക്ക് ഓണാഘോഷം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ആ ഒരു എന്താ പറയുക ആ ഒരു സാഹചര്യത്തിൽ കുറച്ച് വെയിറ്റ് എനിക്ക് കയറി. അതായത് ഒരു 3 കിലോ 3.5 കിലോ ഞാൻ ഓൾറെഡി കുറഞ്ഞായിരുന്നു. അതിൽ നിന്ന് വീണ്ടും ഒരു 1.5 കിലോ ഓണം കഴിഞ്ഞപ്പോഴത്തേക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു ഏജ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കുന്നത് വളരെ പ്രയാസവും കൂടുന്നത് വളരെ എളുപ്പവുമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് ഏജിൻ്റെ മാത്രമല്ല, ഇപ്പം ഈ നമ്മൾ ഫുഡ് മാക്സിമം ഒരുപാട് കൺട്രോൾ ചെയ്ത് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളതെങ്കിൽ വളരെ പെട്ടെന്നൊന്നും നമുക്ക് വെയിറ്റ് കുറയില്ല. അപ്പം ഞാൻ അതിനൊരു എക്സ്ട്രാ, അതായത് അടുത്തൊരു സ്റ്റെപ്പ് നമുക്ക് വെയിറ്റ് ലോസിന് കൂടുതൽ എനിക്കൊന്നും ടോണിങ് അപ്പ്, വെയിറ്റിനെക്കാട്ടിയും ഞാൻ കൂടുതൽ ഈ ടോണിങ് അപ്പ്, അതായത് പക്ഷേ ഞാൻ ഈ പറഞ്ഞില്ലേ 1.5 കിലോ കൂടിയെന്ന് പറഞ്ഞപ്പോഴും എന്നെ കാണുന്നവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്നതിനെക്കാട്ടി മെലിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പം അതായത് എൻ്റെ ലുക്ക് വൈസ് എനിക്ക് കുറച്ച് മാറ്റം നേരിട്ട് എനിക്ക് ഓൺ സ്ക്രീൻ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഷുഗർ മാക്സിമം കട്ട് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ചായയുടെയും ബാക്കിയുള്ള കാര്യങ്ങളുടെ എല്ലാ അളവ് അത്യാവശ്യം നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. പിന്നെ എക്സസൈസ് കുറച്ചും കൂടെ കാര്യമാക്കിയിട്ടുണ്ട്, അതായത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അത് സ്ട്രെങ്ത് ട്രെയിനിങ് ആണ് കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. കാരണം എനിക്ക് കാർഡിയോ ഒരുപാട് ചെയ്ത് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഫാറ്റ് അത്യാവശ്യം ഉണ്ടെങ്കിൽ പോലും അത് റെഡ്യൂസ് ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് മസിലിൻ്റെ ഒരു സ്ട്രെങ്തനിങ് എന്തായാലും വേണം, അതുപോലെ ബോണിന് ഒരു സ്ട്രെങ്ത് വേണം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ സ്ട്രെങ്ത് ട്രെയിനിങ്ങിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇപ്പം ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പോൾ ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ എല്ലിൽ നിന്ന് നമുക്ക് കാൽഷ്യം നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ ഒരു 35 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. നമുക്കറിയാലോ, നമ്മൾ കോമഡി ആയിട്ട് പറയും, കുനിഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോഴത്തേക്ക് കിടക്കിട പടപടാന്നൊക്കെ സൗണ്ട് കേൾക്കുമെന്ന്. അപ്പോൾ അതൊക്കെ വളരെ കാര്യമായിട്ട് പറയുന്നതാണെന്ന് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാവും. അപ്പം ഇതിനെയൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഒന്ന് വൈകിപ്പിക്കാൻ, അല്ലെങ്കിൽ അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഈ വീക്ക്നെസ്സുകൾ കൂടി വരും, ഏക്സ് ആൻഡ് പെയിൻസ് ഒക്കെ നമ്മൾ അറിയാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് വന്നു തുടങ്ങും. അപ്പം ഇതിനൊക്കെ ശരിക്കും ഈ വെയിറ്റ് ലോസ് അല്ലെങ്കിൽ നമ്മുടെ ടോണിങ് അപ്പ് എന്നൊക്കെ പറയുന്നത് ഈ കാര്യത്തിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ സ്ട്രെങ്ത് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ചെറിയ ചെറിയ വെയ്റ്റ്സ്, ഞാൻ പറഞ്ഞു ഭയങ്കര വലിയ വെയിറ്റ് ഒന്നും എടുത്ത് നമ്മൾ എക്സസൈസ് ചെയ്യാൻ പാടില്ല. നമ്മളൊരു എന്താ പറയുക ഒരു 300 ഗ്രാംസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തരം അര കിലോ അല്ലെങ്കിൽ 1 കിലോ അങ്ങനത്തെയൊക്കെ ഉള്ള എന്തെങ്കിലും ഒരു സംഭവം വെച്ചിട്ട്, ഇപ്പോൾ ബോട്ടിൽസാണ് നമ്മൾ സാധാരണ പറയുന്നത്. ഇപ്പോൾ ബോട്ടിൽസ് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ആം സ്ട്രെങ്തനിങ്ങും അതുപോലെ തന്നെ ഷോൾഡർ ബാക്ക് മസിൽസ്, അങ്ങനത്തെ സ്ട്രെങ്തനിങ് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് നമ്മൾ നമ്മുടെ ശരീരത്തെ ഫാറ്റിൻ്റെ ഒരു ഡെപ്പോസിഷൻ നോക്കുമ്പോൾ നമ്മുടെ അലൈൻമെൻറ്റിന് വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ റിപ്പീറ്റഡ് ആയിട്ടുള്ള പ്രഗ്നൻസി അല്ലെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിലേക്ക് ലംബാർ ലോർഡോസിസ് എന്ന് പറഞ്ഞിട്ട്, അതായത് ഇങ്ങനെ ഈ നടു ഇങ്ങനെ വളഞ്ഞു വരുന്നൊരവസ്ഥയുണ്ട്. നമ്മൾ നിൽക്കുമ്പോഴായാലും ആ നടുവിൻ്റെ ഭാഗം ഇങ്ങനെ ആ നട്ടെല്ല് നമുക്കിങ്ങനെ ഫ്രണ്ടിലേക്കൊരു വളവ് കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വയറിങ്ങനെ തള്ളിയ പോലെ ഇരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോകുന്നത് നമ്മുടെ ഒരു സ്ട്രക്ചറൽ ഡിഫക്റ്റാണത്. ഓവർ the time നമുക്കുണ്ടായി പോകുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പോസ്ചർ ഡിഫക്റ്റിൽ നമുക്ക് വരുന്നൊരു കാര്യമാണ് ഈ ഹഞ്ചിങ്. അതായത് നമ്മളിങ്ങനെ കൂന് പിടിച്ച പോലെ നമ്മളിങ്ങനെ ഇരിക്കും. അതായത് നമ്മുടെ ഷോൾഡർ ബ്ലേഡ്സ് എപ്പോഴും നമ്മൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വയ്ക്കാനും തല നേരെ വയ്ക്കാനും നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബഫലോ ഹമ്പ് പോലെ ബാക്കിൽ ഇങ്ങനൊരു എന്താ പറയുക, ഇങ്ങനെ ഡെൻഡിങ് പോലെ താഴേക്ക് നമുക്കൊരു വല്ലാത്തൊരു തള്ളൽ പോലെ വരും. അപ്പം ഇതൊക്കെ പോസ്ചർ കറക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഈ വെയിറ്റ് ലോസിൻ്റെ കൂടെ തന്നെ ഞാനിതെല്ലാം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ ബോഡിയിൽ നിന്ന് ഫാറ്റ് അല്ലെങ്കിൽ അങ്ങനെ റെഡ്യൂസ് ചെയ്ത് നമ്മളൊന്ന് ടോണ്ടപ്പ് ആവുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ഈ പറഞ്ഞതുപോലെ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് നമുക്ക് പോസ്ചറിന് കുറച്ച് വ്യത്യാസമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കാം. ഇതിന് വളരെ എന്താ പറയുക, ഈ നമ്മുടെ ഈ പോസ്ചർ കറക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ലംബാർ ലോർഡോസിസ് എന്ന് പറഞ്ഞ ഒരവസ്ഥ അല്ലെങ്കിൽ ആൻറ്റീരിയർ പെൽവിക് ടിൽറ്റ് ഇങ്ങനെയും പറയാം. നമ്മളൊരു ഭിത്തിയോട് ചേർന്ന് നിന്ന് നോക്കുക, എന്നിട്ട് ഈ കൈ ഇങ്ങനെ ബാക്കിലേക്ക് ഇട്ട് നോക്കുക. അപ്പോൾ അവിടെ ഗ്യാപ്പ് കൂടുതലാണെങ്കിൽ അതിൻ്റെ അർത്ഥം നട്ടെല്ലിന് കുറച്ച് കൂടുതൽ വളവുണ്ട് എന്നുള്ളതാണ്. അത് കറക്റ്റ് ചെയ്യാനായിട്ടുള്ള എക്സസൈസസ് ഉണ്ട്. നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ പെൽവിക് ഏരിയ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ടിൽറ്റ് ചെയ്ത് അങ്ങനത്തെ എക്സസൈസസ് ഒക്കെ ഉണ്ട്. അത് നമുക്കിത് നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ മറ്റൊരു കാര്യമാണ് ഡയസ്റ്റാസിസ് റെക്റ്റേ എന്ന് പറയുന്നത്. ഡയസ്റ്റാസിസ് റെക്റ്റേ എന്ന് പറയുന്ന പേരൊക്കെ വളരെ എന്താ പറയുക, വളരെ ഭയങ്കര പേരാണെങ്കിലും ഇത് വളരെ സിമ്പിളാണ്. മിക്കവാറും ലേഡീസ് അനുഭവിക്കുന്നൊരു പ്രശ്നമാണ്. അതായത് പ്രഗ്നൻസിക്കൊക്കെ ശേഷം എന്ത് ചെയ്താലും നമ്മുടെ വയറങ്ങോട്ട് കുറയത്തില്ല. എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു മേൾ ലെവലുള്ള വയറെന്ന് പറഞ്ഞാൽ അതിങ്ങനെ തള്ളി ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഇരിക്കും. അത് സംഭവം എന്ന് പറഞ്ഞാൽ ഡയസ്റ്റാസിസ് റെക്റ്റേ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഫ്രണ്ടിലുള്ള മസിൽ അകന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ അകന്നു പോകുമ്പോഴത്തേക്ക് ചിലർക്കാണെങ്കിൽ അത് ഹെർണിയ പോലത്തുള്ള കണ്ടീഷനിലേക്കൊക്കെ മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഗ്യാപ്പ് അവിടെ വരും. അപ്പോൾ ആ മസിലിന് സ്ട്രെങ്ത് ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ അവിടെ ഒരു ഗ്യാപ്പ് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം അബ്ഡമിനൽ എക്സസൈസ് ചെയ്താലും അവിടെ സ്ട്രെയിൻ വരുന്നതല്ലാതെ ഒരു കാരണവശാലും ഈ മസിൽ അടുക്കുകയില്ല, ആ വയറൊട്ട് കുറയില്ല. അപ്പം അതിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ള എക്സസൈസസ് ഉണ്ട്. അത് ഫ്ലോർ എക്സസൈസസും ഉണ്ട്. ഇപ്പം ഡയസ്റ്റാസിസ് റെക്റ്റേ പോലുള്ള കണ്ടീഷൻ ഉള്ളവർ ചെയ്തുകൂടാത്ത എക്സസൈസാണ് പൊതുവേ ഈ പറഞ്ഞ പോലെ ലെഗ് റേസ്, സിറ്റപ്പ്, അങ്ങനത്തെ ഉള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒത്തിരി സ്ട്രെയിൻ കൊടുക്കുന്നത് ഒഴിവാക്കിയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് വയറ് കുറയില്ല എന്ന് മാത്രമല്ല, നമുക്ക് വിഷമവും വരും, പിന്നെ പിൽക്കാലത്ത് നമുക്ക് ഇതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിന് വേണ്ടി മാത്രമായിട്ട് എക്സസൈസസ് ഉണ്ട്. ഇപ്പോൾ പ്ലാങ്ക്സ് ഒക്കെ അങ്ങനെയുള്ളവർ ഒഴിവാക്കാൻ പറയും, പകരം റിവേഴ്സ് പ്ലാങ്ക് ചെയ്യാൻ പറയും. അതുപോലെ തന്നെ നമ്മളതിനെ കോർ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ബ്രിഡ്ജ് പോസ്റ്റ് അല്ലെങ്കിൽ ഗ്ലൂട്ട് ബ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യും. നമ്മൾ യോഗയിൽ അതിനെ സേതുബന്ധാസന എന്നൊക്കെ പറയും, ബ്രിഡ്ജ് പോസ്ചർ എന്ന് പറയും. അപ്പം ഇങ്ങനത്തുള്ള എക്സസൈസസ് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സ്ട്രെങ്തൻഡ് ആവും, ടോൺഡപ്പ് ആവും. ഞാൻ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ ഫാറ്റിൻ്റെ റിഡക്ഷൻ നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ മിക്കവാറും ആൾക്കാർ ഭക്ഷണം കട്ട് ചെയ്ത് വീക്ക് ആവുന്നല്ലാതെ ഈ വണ്ണം ഒന്നും കുറയുന്നില്ലല്ലോ എന്ന് പറയുന്നത് മിക്കവാറും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സ്റ്റബേണായിട്ട് നിൽക്കുന്ന 2-3 ഏരിയാസാണ്. അതായത് ഈ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് മിക്കവാറും ഈ തുടയുടെ ഭാഗം, അതുപോലെ തന്നെ ബട്ടക്സിൻ്റെ ഭാഗം, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫാറ്റ് നന്നായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരു 5 to 10 minutes നമ്മൾ ഏതെങ്കിലും രീതിയിൽ 5 to 10 minutes ഓഫീസിലൊന്നും നമുക്ക് നടക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ 1 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി കറങ്ങി നടന്നിട്ട് വരിക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലിഫ്റ്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റെപ്പിലേക്ക് നമ്മൾ കുറച്ച് ചേഞ്ച് ചെയ്യുക. അപ്പോൾ 5 നിലയിലെ മുകളിലാണ് നമ്മൾ താമസിക്കുന്നത്, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നതെങ്കിൽ നമ്മൾ ലിഫ്റ്റ് രണ്ടാമത്തെ നിലയിലോ മൂന്നാമത്തെ നിലയിലോ ഇറങ്ങി അടുത്തൊരു 2 നില കയറി ഇറങ്ങുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മളറിയാതെ തന്നെ നമ്മളൊരു എക്സസൈസിൽ എൻഗേജ്ഡ് ആവും. മാത്രമല്ല ഒരു 35 കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ളൊരു സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്തിരിക്കണം. അത് ശരിക്കും ആദ്യമൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു വെയിറ്റ് കുറയ്ക്കുന്നതിനകത്തായിരുന്നു കൂടുതൽ ഫോക്കസ് കൊടുത്തിരുന്നത്. പക്ഷേ പിന്നീട് എനിക്ക് കുറച്ചുകൂടെ ഫോക്കസ് തോന്നിയെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടെ സ്ട്രെങ്ത് വേണം എന്നാണ് തോന്നിയെന്ന് വെച്ചാൽ നമുക്കൊരു ബലമില്ല അങ്ങനെയൊന്നും അല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ഈ പറഞ്ഞതുപോലെ മസിൽ കുറച്ച് ടോൺഡ് ആവണം. നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് മസിലൊന്നും വരില്ല, പക്ഷേ കുറച്ച് സ്ട്രെങ്ത് വേണം. ബോണിൻ്റെ ഡെൻസിറ്റി കുറയാതിരിക്കണം, കാരണം ബോൺ ഡെൻസിറ്റി ഒക്കെ കുറയും. അപ്പം നമ്മൾ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യും, വൈറ്റമിൻ ഡിയുടെ കറക്റ്റായിട്ടുള്ള ഇൻടേക്കും കാൽഷ്യത്തിൻ്റെ ഇൻടേക്കും ഒക്കെ കറക്റ്റാക്കിയാൽ മാത്രമേ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വരൂ. പിന്നെ ഫുഡ് കട്ട് ചെയ്ത് വെയിറ്റ് കുറയ്ക്കാമെന്നുള്ള ഒരു വ്യാമോഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് അത് നമ്മൾ നിർത്തിക്കോളാം. കാരണം ഫുഡ് കട്ട് ചെയ്ത്, അതായത് മാക്സിമം എല്ലാം കട്ട് ചെയ്ത് ജ്യൂസ് മാത്രം കുടിച്ച് അങ്ങനെയൊന്നും നമുക്ക് വെയിറ്റ് കുറയ്ക്കാനേ പറ്റില്ല. നമ്മളെല്ലാം കഴിക്കണം, അതൊരു മിതമായി നമ്മൾ കഴിക്കുക. അതുപോലെ മധുരം, ബേക്കറി ഐറ്റംസ് മാക്സിമം ഒഴിവാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യത്യാസം വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നത് നല്ലൊരു ശീലമാക്കി മാറ്റുക. ഇനി ഒരു ഡയറ്റ് ചാർട്ടിൻ്റെ ഒരു പ്രിപ്പറേഷൻ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതായത് ഞാൻ ഓരോ ദിവസം കഴിക്കുന്ന ഒരു ഇത് ഞാൻ ആക്കുന്നുണ്ട്, ഒരു ഡേറ്റ പോലെ നമ്മൾ എടുത്ത് വെച്ചിട്ട് അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഒരു ജേർണിയിൽ തീർച്ചയായിട്ടും ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.